രാജകുമാരി ഹോളി ക്വീൻസ് യു പി സ്കൂളിന് അവാർഡുകളുടെ ഇരട്ടി മധുരം. വ്യത്യസ്തതയാർന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലാണ് സ്കൂളിന്റെ കിരീടത്തിലേക്ക് ഈ അക്കാദമിക വർഷത്തിൽ രണ്ട് പൊൻതൂവൽ കൂടി ലഭിച്ചത്. ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ മികച്ച സ്കൂളിനും പി ടി ഐക്കുമുള്ള അവാർഡിന് ഹോളി ക്വീൻസ് യു പി സ്കൂൾ അർഹമായി.
ഈ അധ്യയന വർഷം ധാരാളം അക്കാദമിക, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളാണ് സ്കൂൾ ആവിഷ്കരിച്ചിരുന്നത്. പാഠ്യരംഗങ്ങളിലും മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഇടുക്കി ജില്ലയിലെയും സംസ്ഥാനത്ത് തന്നെയും മികച്ച സ്കൂളായി മാറാൻ ഹോളി ക്വീൻസ് യു പി സ്കൂളിന് സാധിച്ചു. അധ്യയന മികവിനായി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്, മധുരം മലയാളം, ഗണിത വിജയം, അബാക്കസ്, ശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പ്രോജക്റ്റുകൾ, My New English Words, L S S, U S S പ്രത്യേക ക്ലാസുകൾ, അക്കാദമിക സ്കോളർഷിപ്പുകൾ, വായനക്കൂട് എന്നിവ എടുത്തു പറയേണ്ട അക്കാദമിക പ്രവർത്തനങ്ങളാണ്. സ്കൂളിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ജനശ്രദ്ധ ആർജിച്ച ഒരു പ്രവർത്തന പദ്ധതിയായിരുന്നു സ്നേഹപൂർവ്വം പദ്ധതി. അശരണരും ആലംബഹീനരുമായവർക്ക് സാന്ത്വനം പകരുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. കുട്ടികളിൽ സാമൂഹിക ഉത്തരവാദിത്ത ബോധം വളർത്തുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി തിരഞ്ഞെടുത്തത്. സ്കൂളിലെ നിർധനരായ മുഴുവൻ കുട്ടികൾക്കും ബാഗ്, കുട, നോട്ട്ബുക്ക് എന്നിവ എത്തിച്ചു കൊടുത്തു. ഓണത്തോടനുബന്ധിച്ച് നിർധനരായ ഇരുപത് കുട്ടികളുടെ കുടുംബത്തിന് ഓണക്കിറ്റ് നൽകി. അറുപത് വൃദ്ധ മാതാപിതാക്കൾ താമസിക്കുന്ന ആശ്രമത്തിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചു. ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് വാക്കറും വീൽചെയറും സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുട്ടികളുടെ വൃദ്ധ മാതാപിതാക്കൾക്ക് എത്തിച്ചു നൽകി. തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള അമ്മയും ഭിന്നശേഷിക്കാരനായ മകനുമടങ്ങിയ ഒരു കുടുംബത്തെ ദത്തെടുത്തു. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരുന്നു. നിർധനർക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ വാങ്ങുന്നതിന് എന്റെ അഞ്ചു രൂപ ഹോളിക്വീൻസിന് എന്ന പദ്ധതി നടപ്പിലാക്കി. പതിനാല് ലക്ഷത്തോളം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ഈ വർഷം സ്കൂൾ നടപ്പിലാക്കിയത്.
രാജകുമാരി ഹോളിക്വീൻസ് യു പി സ്കൂളിൽ നിന്ന് ഇരട്ടി മധുരത്തിലാണ്. രണ്ട് അവാർഡുകളാണ് ഒരേ ദിവസം കരസ്ഥമാക്കിയത്. അക്കാദമി പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും ഒപ്പം ജനക്ഷേമ പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൗതിക സാഹചര്യത്തിനും ഉള്ള അംഗീകാരവുമാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് നേടിയിരിക്കുക. അനവധി നിരവധി പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞൊരു അധ്യയന വർഷം ഈ സ്കൂളിൽ നടന്നത്. സൗജന്യ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അക്കാദമി പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപ് നിൽക്കുന്ന നെടുങ്കണ്ടം ഉപജില്ലയിലെ സ്കൂളാണ് ഹോളിക്വീൻസ് യു പി സ്കൂൾ. ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിലും വളരെ മാതൃകാപരമായ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ചിരിക്കുകയാണ് ഹോളിക്വീൻസ് യു പി സ്കൂൾ. അതുപോലെ തന്നെ ബെസ്റ്റ് പി ടി ഐക്കുള്ള അവാർഡ് നമുക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഈ അവാർഡ് നമുക്ക് കിട്ടിയത് ഭൗതിക സാഹചര്യ വികസനത്തിനായിട്ട് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയത്. ഒപ്പം തന്നെ അനവധി ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ഈ സ്കൂൾ ശ്രദ്ധേയമായി. സ്നേഹപൂർവ്വം പദ്ധതിയുടെ നാല് ഘട്ടങ്ങൾ ഞങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ജനങ്ങളെ, നിർധനരായ ആളുകളെ സ്നേഹിക്കുന്ന, പരിപാലിക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ മുൻപന്തിയിൽ ആണ്.
സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ കുട്ടികൾക്ക് മികച്ച ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സ്കൂൾ പ്രാധാന്യം നൽകുന്നു. ഈ അധ്യയന വർഷം ടാറിംഗ്, ടോയ്ലറ്റ് നിർമ്മാണം തുടങ്ങി മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി സ്കൂൾ നടപ്പിലാക്കിയത്. ഇതിനെല്ലാമായുള്ള അംഗീകാരമായിട്ടാണ് ഈ അധ്യയന വർഷം രണ്ട് അവാർഡുകൾ സ്കൂളിനെ തേടിയെത്തിയത്. ഇതിനു മുമ്പും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ, സംസ്ഥാനതല അവാർഡുകൾ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്.